അല്ല, എന്റെ അടിച്ചേരൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ? എത്ര നേരമായി ഇജ്ജ് അടിച്ചേരാൻ തുടങ്ങിയിട്ട്?
ആ, അപ്പൊ തീരും.
അല്ല, ഇന്ന് അടിച്ചേരി ഇങ്ങനെ കുത്തിരുന്നാ മതിയാ? വേറെ പണിയൊന്നുമില്ലേ? ഒരു ലോഡ് പാത്രം അതവിടെ കൊണ്ടാക്കി കഴുകാട്ടിക്കണ്. അതൊക്കെ ഒന്ന് വേഗം അങ്ങോട്ട് കഴുകിക്ക.
ആ, ഞാൻ മുറ്റടിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് കഴുകിക്കോളാം.
മൂക്കറ്റ തിന്നാ നല്ല ഉഷാറാണ്. എന്നാ ഒരു പണിയെടുക്കുമ്പോഴാ മെല്ലെ മെല്ലെ മെല്ലെ.
എന്താ മോളെ എനിക്കൊരു വിഷമം?
വിഷമമൊന്നുമില്ല.
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് കയറി വരണമെന്ന് വിചാരിക്കും. പിന്നെ ഓരോ തിരക്കപ്പെട്ടുകാണ്ട് പിന്നെ ആരും ഇങ്ങോട്ട് കയറി വരലില്ല. അത്രക്കും കൊണാണ് ഉമ്മാൻ്റെയും മോൻ്റെയും സ്വഭാവം. ഒരു മനുഷ്യത്വമില്ലാത്ത ആൾക്കാരാണ് രണ്ടാളും. ഇജ്ജ് എങ്ങനെ ഇവിടെ വന്ന് പെട്ടത്? എങ്ങനെ മോളെ ഇജ്ജ് ഇവിടെ വന്ന് ചാടിയത്? എനിക്കൊരു നിമിഷം ചിന്തിക്കായിരുന്നു. പ്രേമിക്കണൊക്കെ ഇപ്പൊ സാധാരണയാണ്, ഇപ്പൊ എല്ലാവരും പ്രേമിക്കണേന്ന്. അതിലിപ്പോ ചിലത് വിജയിക്കും, ചിലത് ഇങ്ങനൊക്കെ ഓരോ ചതിയിൽ വന്ന് ചാടും. എന്തായാലും ഒരു വട്ടമൊന്ന് ഓനെ കുറിച്ചൊന്ന് എനിക്ക് അന്വേഷിക്കേന്ന്. എന്നാ എനിക്ക് ഈ ഗതിയൊന്നും വരൂലേന്ന്. ഇവരെന്ത് ചെയ്യാൻ മടിയില്ലാത്തവരാണ് മോളെ. വേഗം ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോ. എനിക്കുണ്ട് മോളെ പ്രായത്തിലുള്ളൊരു മോള്. ആ ഒരു സ്ഥാനത്ത് നിന്നാണ് ഞാൻ പറയുന്നത് മോളോട്. അതുകൊണ്ട് മോളെല്ലാം മറന്നിട്ട് മോളെ വീട്ടിലേക്ക് പോവുക, ഉമ്മാനിപ്പാനിക്ക് വിളിക്കുക. ഓലെന്തായാലും മോളെ സ്വീകരിക്കും. അപ്പത്തെ ആ ഒരു ദേഷ്യം കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുള്ളൂ. അതിനിപ്പോൾ അത്ര പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്കാണ്ട് കയറി ചെല്ലാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു രീതിയിലല്ലേ ഇപ്പം ഞാൻ അവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. ഇജന്നാ ഇറങ്ങി പോന്നിക്കണെങ്കിലും പിന്നെ അവരെ മനസ്സ് വേദനിച്ചിട്ടുണ്ടാവും. എല്ലാ ദിവസവും ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞിങ്ങനെ വേദനിപ്പിക്കും. പിന്നെ വേറൊരു നിവൃത്തിയില്ല, എന്താ ചെയ്യുക? അപ്പം അങ്ങനെ അങ്ങനെ സഹിച്ച് നിൽക്കുകയാണ്. ഓനൊരു പണിയൊന്നും ഇല്ല തോന്നാണ്ട്. ഇനി എന്നോട് എന്തൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച് വെച്ചേക്കണെന്നാവോ. പണിക്കൊന്നും പോലെ കാണലില്ല. ഓലെ ഉദ്ദേശം പണാണ്. നല്ലൊരു പണക്കാരിനെ കല്യാണം കഴിക്കാനോട് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അത് നടന്നിട്ടില്ല. പിന്നെ ഈ നല്ലോണം ശ്രദ്ധിച്ചോ, എനിക്ക് പല ഉപദ്രവങ്ങളും വരും. ഓലെ മേലൊരു കണ്ണുണ്ടാവേണ്ടത് നല്ലതാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. എങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. എത്രയെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഉപദ്രവവും കുത്തുവാക്കുകളൊക്കെ കേട്ട് നമ്മൾ സഹിച്ച് നിൽക്കുക. എന്നായിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.